േ ഞാന് വാഷ്റൂമില് അപ്പം തപ്പി കഴിഞ്ഞപ്പോ ഡൈ ഷാംപു ഡൈ ഷാംപൂ സ്ട്രേറ്റനിങ് ഷാംപൂ ഷാംപൂ ഇത് ഇത് ഡൈ ഷാംപൂ ഇത് സ്ട്രൈറ്റനിങ് ഷാംപു അപ്പോൾ ഇതെന്താ ദാ? അത് ഫേസ് സ്ക്രബ് ആ? ഓ ഫേസിലെ ഓക്കേ. അപ്പോൾ ഇതാ. അത് ഫേസ് വാഷ്. ഇതെന്തല്ല സ്ക്രബ്. അത് സ്ക്രബ്. ഇത് വാഷ്. വാഷ് ഓക്കേ. ഇതി പിള്ളേര് ഇതെന്താണ് നീ യൂസ് ചെയ്യണെ? അത് സ്കിന്നിന്റെ ഓയിലാ. അതേ ഇപ്പൊ സ്കിന്നിന്റെ ഓയിലോ. അപ്പോൾ ഇതോ? അത് കണ്ടീഷണറ. കണ്ടീഷണറോ? അത് അത് വേറെയാ അല്ല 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 ഷാം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് ഇടുന്നതാ കണ്ടീഷണർ അത് ഫേസ് വാഷാ സ്ക്രബ് ഇത് വാഷ് വിറ്റാമിൻ സി ആ അത് ഹെയർ ഹെയർ ആശ്വര ഷാംപൂ കണ്ടീഷണറും ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് തല തേക്കുന്നത് ഓ ഷാംപൂ ഉപയോഗിച്ച് അത് കഴിഞ്ഞ ശേഷം ഇത് ഉപയോഗിക്കും കഴിഞ്ഞിട്ട് ഷാംപൂ അപ്പൊ ഇത് രണ്ടും കൂടെ കൊണ്ടുവച്ചേക്കണേ ഇത് ഷാംപു ഇത് കണ്ടീഷണർ വെച്ചേക്കണേ

സന്ത ദേവമേ എത്താ നിങ്ങൾ പോയി കുളിക്ക് മനുഷ്യാ അല്ല എ എനിക്ക് സോപ്പ് കിട്ടില്ല ഇപ്പോ ഇതെന്താ ലു ആട്ടേ ഇതെന്നാ ഇത് അത് സൺസ്ക്രീനാ അപ്പ ഇപ്പോ അല്ല അതല്ല ഇതാ സൺസ്ക്രീം ആ അപ്പ ഇത് ഇതും തമ്മിലൊരു വ്യത്യാസം ഇത് വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തది ഇത് വൈറ്റ് കാസ്റ്റ് ഉള്ളది വൈറ്റ് കാസ്റ്റ് ആ ഈ ശരമാരെ ഇന എന്താനാവോ അത് ഫേസ് ക്രീമ മോയിസ്ചറസ് ഇതോ അത റോളാ ഇപ്പോ ഇതുരെ മുമ്പ് ഇവിടെ റോളുണ്ടരുന്നല്ലോ ഇതോ ചോദിച്ചോളൂ ഇവിടെ ഈ കുട്ടാലും വേറെ ഒരു സോപ്പ് മാത്രം മതി എനിക്ക് അതില്ല കിട്ടുന്നില്ല ഇതെല്ലാവരുടെ വീട്ടിൽ ഇതുപോലെ അവസ്ഥ അപ്പൊ എല്ലാവരുടെ അവസ്ഥ ഇതാണെങ്കിൽ